ചെറുകിട മത്സ്യക്കച്ചവട കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട് വെച്ചു നൽകി. കൊല്ലം മങ്ങാട് അപ്പോളോ നഗർ ഫാത്തിമ മൻസിലിൽ സിദ്ദിഖിനാണ് വീട് വെച്ചു നൽകിയത്. ചെറുകിട മത്സ്യത്തൊഴിലാളിയായ സിദ്ദിഖ് നട്ടെല്ല് വേദനയെ തുടർന്ന് മത്സ്യക്കച്ചവടത്തിന് പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു.
നമസ്കാരം. ചെറുകിട മത്സ്യ കൂട്ടായ്മയിൽ ഞാൻ ഈ അംഗത്തിൽ ചേർന്ന് അവർ വന്ന് ഞാൻ സുഖമില്ലാതെ കിടന്നതാണ്. ഞാൻ നടുവിന് പ്രശ്നമായിട്ട് കിടന്ന്, അങ്ങനെ അവർ വന്ന് വീട് കണ്ട്, വീട് മൊത്തം ചോരുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് എനിക്കൊരു വീട് റെഡിയാക്കി തന്നു ഇവരെല്ലാവരും കൂടെ.
രണ്ടു പെൺകുട്ടികളും ഭാര്യയും അടങ്ങുന്നതാണ് മങ്ങാട് അപ്പോളോ നഗർ ഫാത്തിമ മൻസിലിൽ സിദ്ദിഖിന്റെ കുടുംബം. 3 സെന്റ് സ്ഥലത്ത് പലക കൊണ്ട് മറച്ച വീട്ടിലായിരുന്നു സിദ്ദിഖ് താമസിച്ചു വന്നത്. ഇതുകണ്ട ചെറുകിട മത്സ്യക്കച്ചവട കൂട്ടായ്മയുടെ അംഗങ്ങൾ സിദ്ദിഖിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കണമെന്ന ആശയം പങ്കുവച്ചു. ഈ വീടിന്റെ താക്കോലാണ് കൈമാറിയത്. എം നൌഷാദ് എംഎൽഎ താക്കോൽ കൈമാറി.
ഒരാളിന്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങളെല്ലാം ചെയ്ത് അത് സ്വരൂപിച്ച് അദ്ദേഹത്തിനൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ആ തീരുമാനം സമയബന്ധിതമായി ഫലപ്രദമായി പൂർത്തീകരിക്കുകയും ചെയ്ത ഈ ചെറുകിട മത്സ്യക്കച്ചവട കൂട്ടായ്മയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ നാടിനൊരു സംസ്കാരമുണ്ട്. അതാണ് ഈ കേരളീയ സംസ്കാരം എന്ന് നമ്മൾ പറയുമല്ലോ. ആ കേരളീയ സംസ്കാരത്തിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതുള്ളവർ ഒരുമിച്ച് ചേരുന്ന നാടാണ് കേരളം. മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മനസ്സുള്ളവരുടെ നാടാണ് കേരളം. അതാണ് മുൻകാലങ്ങളിൽ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച ഈ നാട് ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് ഷംനാദ് അബ്ദുൽ കലാം അധ്യക്ഷത വഹിച്ചു. കിഷോർ സ്വാഗതം പറഞ്ഞു. കൗൺസിലർ സുജാകൃഷ്ണൻ, കിളികൊല്ലൂർ എസ്ഐ സുധീർ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. 60 പേരടങ്ങുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. News bureau, Kundara.